ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. വീഡിയോ ഇടാതെ കുറേ ദിവസമായിട്ടുണ്ട്, ക്ഷമിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രസവ വേദന വന്നാൽ പ്രസവവേദന എളുപ്പമാക്കാൻ ഓതേണ്ട ദിക്റുകൾ. ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതുക. ഇന്ന റബ്ബകു റബ്ബകുമുല്ലാഹുല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം ഓതുക. സൂറത്തുന്നാസ് ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് ഈ പറയുന്ന ദിക്റുകൾ കുറേ പ്രാവശ്യം ഓതിക്കൊണ്ടിരിക്കുക. ആ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. പ്രസവവേദന എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയായിരിക്കില്ല. ചില സ്ത്രീകൾക്ക് വേദന കൂടിയിട്ടുണ്ടാകും, ചില സ്ത്രീകൾക്ക് കുറയും. എന്നാൽ ഈ പറയുന്ന ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ പ്രസവവേദന അല്ലാഹു തആല എളുപ്പമാക്കിത്തരും. ഇനി പറയുന്നത് പ്രസവത്തിന് ശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. കിബ്ലാക്ക് മുന്നിട്ട് വലത് ചെവിയിൽ അസാൻ, അതായത് ബാങ്ക് കൊടുക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതണം. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയ്യതഹാ മിനശ്ശൈത്വാനിർ റജീം എന്ന ആയത്ത് ഓതണം. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് വലത് ചെവിയിൽ ഓതണം. ഇടത് ചെവിയിൽ ഇഖാമത്ത്. എന്നിട്ട് എന്തെങ്കിലും മധുരം കൊടുക്കണം. മധുരം നൽകുമ്പോൾ അതിൽ അതി അതിന് അലം നഷ്റഹ് സൂറത്ത് മന്ത്രിച്ച് ഓതണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ ആ കുട്ടിയുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ബറക്കത്തുണ്ടാകും. അല്ലാഹു തആല ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ കൂട്ടത്തിൽ ഗർഭി ഗർഭിണികളുണ്ടെങ്കിൽ പ്രസവവേദന അല്ലാഹു തആല എളുപ്പമാക്കി തരട്ടെ. നല്ല ആഫിയത്തും ആരോഗ്യത്തോടു കൂടിയുള്ള നല്ലൊരു കുട്ടിയെ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.